Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
വാരപ്പെട്ടിയിൽ ഈ വർഷത്തെ ഓണം കുടുംബശ്രീയോടൊപ്പം. വാരപ്പെട്ടിയിൽ ഈ വർഷത്തെ ഓണം കുടുംബശ്രീക്കൊപ്പമാണ്. ഓണത്തിന് പച്ചക്കറിയും പൂവും കുടുംബശ്രീ വഴി എത്തിക്കാനാണ് ശ്രമം. ഇതിന് വാരപ്പെട്ടി പഞ്ചായത്ത് നേതൃത്വം നൽകി വിപുലമായ രീതിയിൽ കൃഷി നടത്താനാണ് ഒരുങ്ങുന്നത്. പഞ്ചായത്തിലെ വിപണിയിൽ ഇവ എത്തിച്ച് വിപണി വില പിടിച്ചു നിർത്തുന്നതിനാണ് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. കുടുംബശ്രീയുടെ ഈ വർഷത്തെ പദ്ധതിയായ ഓണക്കനി പദ്ധതിയുടെ CDS തല ഉദ്ഘാടനം വാരപ്പെട്ടി പഞ്ചായത്തിലെ പിടവൂർ കാവമ്പടിയിൽ നടന്നു.
നമ്മുടെ കേരളത്തിന്റെ ഓണം ദേശീയ ഉത്സവമാണ്. പക്ഷേ പുഷ്പങ്ങളെ സംബന്ധിച്ചിടത്തോളം, പച്ചക്കറിയെ സംബന്ധിച്ചിടത്തോളം മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടാണ് നമുക്കിന്നുള്ളത്. അത് പരിഹരിക്കുന്നതിനു വേണ്ടി എറണാകുളം ജില്ലയിലെ വാരപ്പെട്ടി CDS Kudumbashree ഇന്ന് അതിന് തുടക്കം കുറിക്കുകയും പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ പച്ചക്കറി
വിസ്മയ ILG ഗ്രൂപ്പിന്റെ സഹായത്തോടെയാണ് പിടവൂരിൽ കൃഷി ആരംഭിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. CDS chairperson Dhanya Santhosh അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ K M. Syed, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം.എസ്. ബെന്നി, പഞ്ചായത്ത് അംഗം ഷജി ബസി, മുൻ പഞ്ചായത്ത് അംഗം ശുഭ രാജേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. News bureau, Kothamangalam.